സരസ്മേളയിൽ ലാസ്യ നടനമാടി ഡോ.ആർ.എൽ.വി. രാമകൃഷ്ണൻ. സ്നേഹവും ഭക്തിയും വിരഹവും സമന്വയിപ്പിച്ച ഭാവങ്ങളോടെ ഉറച്ച ചുവടുകളും കൃത്യമായ മുദ്രകളും കലയ്ക്ക് വർണ്ണമില്ലെന്നും ലിംഗമില്ലെന്നും തെളിയിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനം. ആർ.എൽ.വി. രാമകൃഷ്ണൻ പരിപാടി അവതരിപ്പിക്കുന്നത് കേവലം ഒരു പ്രകടനം മാത്രമല്ല, മറിച്ചതൊരു നിലപാടിന്റെ പ്രഖ്യാപനം കൂടിയാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. രാമകൃഷ്ണനെ ആദരിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുടുംബശ്രീ ദേശീയ സരസ് മേളയുടെ ഭാഗമായി നടന്ന സാംസ്കാരിക സന്ധ്യയിലാണ് രാമകൃഷ്ണനും സംഘവും അരങ്ങിൽ നൃത്തചാരുത പകർന്നത്. കലാലോകത്ത് സ്വന്തം സർഗാത്മകത കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും തനതായ ഒരിടം കണ്ടെത്തിയ കലാകാരനാണ് ആർ.എൽ.വി. രാമകൃഷ്ണനെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. നിരവധി പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും അതിജീവിച്ച് അദ്ദേഹം നേടിയെടുത്ത ഈ മേൽവിലാസം ഓരോ മലയാളികൾക്കും അഭിമാനിക്കാവുന്നതാണെന്നും എം.ബി. രാജേഷ് കൂട്ടിച്ചേർത്തു.
കേരളത്തിന്റെ കലാലോകത്ത് സ്വപ്രയത്നം കൊണ്ടും സർഗാത്മകമായിട്ടുള്ള സിദ്ധി കൊണ്ടും അനേകം പ്രതിബന്ധങ്ങളെയും വെല്ലുവിളികളെയും തരണം ചെയ്ത് സ്വന്തമായ ഒരു മേൽവിലാസമുണ്ടാക്കിയ നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന കലാകാരനാണ് ആർ.എൽ.വി. രാമകൃഷ്ണൻ. ആർ.എൽ.വി. രാമകൃഷ്ണൻ ഈ സരസ്മേളയുടെ സ്റ്റേജിൽ പരിപാടി അവതരിപ്പിക്കുമ്പോൾ അത് ഒരു നിലപാടിന്റെ പ്രഖ്യാപനം കൂടിയാണ്. ചേർത്ത് നിർത്താൻ ഒരു സർക്കാരുണ്ട് എന്ന നിലപാടിന്റെ പ്രഖ്യാപനമാണ്.
ജാതി അധിക്ഷേപവും അവഹേളനങ്ങളും ഉണ്ടായപ്പോഴെല്ലാം തന്നെ ചേർത്തു നിർത്തിയ നല്ല മനുഷ്യരോട് ആർ.എൽ.വി. രാമകൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
മുന്നേറി വരുന്നതിനുള്ള ഒരുപാട് സാങ്കേതിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ചില സാങ്കേതിക വശങ്ങളാൽ, ചില സാഹചര്യങ്ങളാൽ നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിലും ഇന്ന് കേരള സർക്കാർ എല്ലാ തരത്തിലും ചേർത്ത് നിർത്തിയത് കൊണ്ടാണ് ഇന്നിങ്ങനെ വേദികളും ഒപ്പം ഭാരതത്തിലെ പരമോന്നത കലാസ്ഥാപനമായ കേരള കലാമണ്ഡലത്തിൽ ചരിത്രത്തിന്റെ ഭാഗമായി ഒരു നിയമനം ലഭിച്ചതൊക്കെ അങ്ങേയറ്റം ചേർത്ത് നിർത്തലിന്റെ ഭാഗമായി ഞാൻ കരുതുന്നു.
രാമകൃഷ്ണനും സംഘവും അവതരിപ്പിച്ച പരിപാടി കാണാൻ ആയിരക്കണക്കിന് ആളുകളാണ് ചാലിശ്ശേരിയിലെ മണ്ണിൽ ഒഴുകിയെത്തിയത്. NCV news, Thrithala.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.